നിധീരിക്കൽ മാണിക്കത്തനാരുടെ ജന്മഗൃഹത്തിൽ നിധീരിക്കൽ ജയന്തി ആചരണം നടന്നു. നിധീരിക്കൽ മാണിക്കത്തനാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നസ്രാണി ഐക്യത്തിന്റെ ആനുകാലിക പ്രസക്തി വീണ്ടും ചർച്ചയായി. മാണിക്കത്തനാരുടെ ജന്മഗൃഹത്തിൽ അദ്ദേഹം ഉപയോഗിച്ച സുറിയാനിയിലുള്ള പ്രാർത്ഥനയോടെ ആരംഭിച്ച നസ്രാണി സമുദായ ഐക്യ സമ്മേളനത്തിൽ പാലാ രൂപത ബിഷപ്പും സീറോ മലബാർ സഭയുടെ സഭൈക്യ കമ്മീഷൻ ചെയർമാനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മെത്രാൻ അധ്യക്ഷത വഹിച്ചു. നിധീരിക്കൽ മാണിക്കത്തനാർ നസ്രാണികളുടെ സിംഹമാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. ആർക്കും എളുപ്പത്തിൽ അനുകരിക്കാനാവുന്ന വ്യക്തിത്വമല്ല മാണിക്കത്തനാരുടേതെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
മാണിക്കത്തനാര് നമുക്കാർക്കും എളുപ്പത്തിൽ ഇമിറ്റേറ്റ് ചെയ്യാവുന്ന ഒരു വ്യക്തിയല്ല. നമ്മൾ ആ സത്യം ആദ്യം മനസ്സിലാക്കണം. അത് ഒക്കെ നൂറ്റാണ്ടുകൾക്ക് ഇടയിൽ വന്നു പിറക്കുന്ന ഒരു പ്രത്യേക ജന്മമാണ്. അത് അതേപടി ഏറ്റെടുക്കാനും പറയാനും പഠിപ്പിക്കാനും നമുക്ക് ആർക്കും സാധ്യമല്ല. മാണിക്കത്തനാരുടെ മഹത്വം എന്ന് പറയുന്നത് ഈ ഭാഷകളെല്ലാം നന്നായിട്ടറിയാവുന്നത് കൊണ്ട് പരിശുദ്ധ സിംഹാസനമായിട്ടും വിദ്യാസമ്പന്നരായ ആളുകളായിട്ടും അന്നിവിടെ വന്നുകൊണ്ടിരുന്ന ഡെലഗേറ്റ്സുമായിട്ടെല്ലാം നന്നായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിച്ചു. നമ്മളിന്നിവിടെ കൂടുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന മേഖലകളിലൊക്കെ നമ്മളൊന്ന് പരിശ്രമിക്കണം.
ഐക്യം സഭകൾക്ക് ആവശ്യമാണെന്നും സമൂഹം നേരിട്ട തിന്മകൾക്കെതിരെ പ്രവർത്തിച്ച സമുദായ നേതാവായിരുന്നു മാണിക്കത്തനാരെന്നും യാക്കോബായ സുറിയാനി സഭയുടെ സൂനഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന അധ്യക്ഷനുമായ തോമസ് മാർ തിമോത്തിയോസ് പറഞ്ഞു.
Unity is not made but found എന്ന് പറയുന്നത് കാൾ ബാർത്ത് എന്ന് പറയുന്ന ആ ചിന്തകൻ, ആ തിയോളജിയൻ പറഞ്ഞിട്ട് യൂണിറ്റി is found. വാസ്തവത്തിൽ ആ യൂണിറ്റി അവർ കണ്ടു, അതില്ലാതായി തീർന്നു, അത് മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. എന്നാൽ ഇന്നിപ്പോൾ ഈ കാലഘട്ടത്തിൽ വന്നപ്പോഴേക്ക് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഐക്യം എപ്പോഴും സഭയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഐക്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ടും സാധിക്കുന്നതാണ്.
പൗരസ്ത്യ സഭയുടെ നിധിയും സുറിയാനി ക്രിസ്ത്യാനികളുടെ വിമോചന സമര നേതാവുമായിരുന്നു നിധീരിക്കൽ മാണിക്കത്തനാരെന്ന് പൗരസ്ത്യ കൽദായ അസീറിയൻ സഭാധ്യക്ഷൻ ഔഗേൻ മാർ കുര്യാക്കോസ് പറഞ്ഞു.
പൗരസ്ത്യ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു നിധി ഈ വീട്ടിലുണ്ടായിരുന്നു.
ആ ഒരു നിധിയാണ് നിധീരിക്കൽ മാണിക്കത്തനാര് എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. കാരണം ആ ഒരു നിധി കണ്ടെത്താനായിട്ട് കുറേ പേർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആ നിധി കണ്ടെത്തിയവര് ഇന്ന് അത് പുറകിൽ വരുന്നുണ്ട്. പക്ഷെ ആ ഒരു നിധി കണ്ടെത്താനായിട്ട് ഇനിയും നമ്മൾ കുറേ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്.
സഭയുടെ മാണിക്യമായിരുന്നു മാണിക്കത്തനാരെന്നും അദ്ദേഹം സുറിയാനി സഭകൾ ഒന്നിച്ചു നിൽക്കുന്നതിനായി പരിശ്രമിച്ചെന്നും മാർത്തോമ സഭ അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ പറഞ്ഞു.
നിധീരിക്കൽ മാണിക്കത്തനാർ അദ്ദേഹത്തിന്റെ ജയന്തിയോടനുബന്ധിച്ചും ഒക്കെയും ഈ ഒരു കൂടിവരവിൽ സംബന്ധിക്കുവാൻ ഇടയായതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഈ മീറ്റിങ്ങിൽ എന്തുകൊണ്ട് വന്നു എന്ന് എന്തുകൊണ്ട് അവിടെ പോകുന്നുവെന്ന് എന്നോട് പലരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ അവിടെ ക്ഷണിച്ചു, അതുകൊണ്ട് ഞാൻ പോകുന്നു. സഭയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു തീരുമാനത്തോടു കൂടെയല്ല, എന്നെ വ്യക്തിപരമായിട്ടുള്ള ഒരു ക്ഷണം നൽകി അതിൽ പോയി പങ്കെടുക്കുന്നു.
പാലാ രൂപത വികാരി general monsignor doctor Joseph Maleparambil, major archiepiscopal Marthamariam ആർക്കദിയാക്കോൻ തീർത്ഥാടന കേന്ദ്രം arch priest reverend doctor Thomas Menachery, MG സർവകലാശാല മുൻ vice chancellor doctor Cyriac Thomas, Francis George MP, Mons Joseph MLA, father Cyril Thomas Thayyil, AKCC Pala രൂപത പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി എന്നിവർ പ്രസംഗിച്ചു. വിവിധ നസ്രാണി സഭകളിൽ നിന്നുള്ള മെത്രാന്മാരും വൈദികരും വിശ്വാസികളും അടങ്ങുന്ന പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമുദായ ഉന്നമനത്തിനായി ത്യാഗമനുഷ്ഠിച്ച വ്യക്തികളെയും പ്രത്യേക സംഭാവനകൾ നൽകിയവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. Shekinah news, Kottayam.